ഇനി നമുക്ക് കോൺക്രീറ്റ് പോസ്റ്റിൽ ഡ്രാഗൺ തൈകൾ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഏഴടി പൊക്കമുള്ള കോൺക്രീറ്റ് തൂണുകളാണ്. അതുപോലെ മൂന്നര മൂന്ന് വീതിയുള്ള കോൺക്രീറ്റ് പോസ്റ്റ്, ഒന്നര അടി സമചതുരം കുഴിയെടുത്ത് ആ സമചതുരം കുഴിയുടെ സെന്ററിലായിട്ട് അര അടിക്ക് വീണ്ടും ചെറുതായിട്ട് കുഴിയെടുത്ത് അതിൽ കോൺക്രീറ്റ് പോസ്റ്റ് ബലമായിട്ട് മേൽമണ്ണ് ഉറപ്പിച്ചിരിക്കുകയാണ്. മേൽമണ്ണ് ഇട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. മേൽമണ്ണ് വളക്കൂറുള്ള മണ്ണായതുകൊണ്ടാണ് നമ്മൾ ഈ കുഴിയിൽ നിന്ന് കിളച്ചിളക്കുന്ന മണ്ണ് ഉപയോഗിക്കരുത്, പകരം മുകളിലുള്ള മേൽമണ്ണാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിന് മുകളിൽ നമുക്ക് ഈ കുഴിയിൽ നമുക്ക് മിക്സഡ് കമ്പോസ്റ്റാണ് ഞാൻ ഇടുന്നത്. വേപ്പിലയൊക്കെ നമ്മൾ ഈ സ്ലറികളിൽ ഉപയോഗിക്കുന്നതുകൊണ്ടും അതുപോലെ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേപ്പില ഉപയോഗിക്കുന്നതുകൊണ്ട് വേപ്പും പിണ്ണാക്കും എല്ലുപൊടി ഒന്നും ആവശ്യമില്ല. ഈ കമ്പോസ്റ്റ് മതി. ഇനി കുറച്ച് മേൽമണ്ണ് ഇട്ട് കൊടുക്കും. ഈ മിക്സഡ് കമ്പോസ്റ്റിന് മുകളിലായിട്ട് ഈ കോൺക്രീറ്റ് പോസ്റ്റിൻ്റെ നാല് വശങ്ങളിലായി നമ്മൾ നാല് തൈകൾ നമുക്ക് വെക്കാം. ഇത് ആഴത്തിൽ കുഴിച്ചു വെക്കേണ്ട കാര്യമില്ല. അടുത്ത് അടുത്ത് കൈ അടുത്ത് വെക്കും, പേരടുത്ത്.